നമസ്കാരം, ഞാൻ അഞ്ജലി ദാസ്, കളപ്പുരയ്ക്കൽ വീട്, ശിവദാസൻ മകൾ. മുൻപ് ധാരാളം ജോലികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു തൊഴിലന്വേഷക. നമ്മുടെയൊക്കെ നാട്ടിലെ നമ്മൾ ആദ്യമായിട്ട് ചെയ്തൊരു തൊഴിലുണ്ടാവും. എല്ലാവർക്കും അതിലെ കുറേയേറെ അനുഭവങ്ങളും ഉണ്ടാവും, ഇല്ലേ? താത്തക്കില്ലേ? എനിക്കുണ്ട്. എൻ്റെ ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞൊരു 2010 കാലഘട്ടത്തിൽ വീടിനടുത്തുള്ള സ്റ്റുഡിയോയിലാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നത്. അതൊരു വൈക്കത്തഷ്ടമിയുടെ തിരക്കുള്ള ദിവസമായിരുന്നു. ഈ വൈക്കത്തഷ്ടമിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. ഒന്ന്, ഇന്നെനിക്ക് കോസ്റ്റ്യൂം തരാമെന്നും പറഞ്ഞ് വൈക്കത്തുനിന്ന് വരാനിരുന്ന കൂട്ടുകാരി നൈസായിട്ട് എന്നെ തേച്ചു. ഈ കോസ്റ്റ്യൂമിലൊക്കെ എന്ത് കാര്യമല്ലേ, പെർഫോമൻസിലല്ലേ കാര്യം, ആണോ? ആയിരിക്കുമല്ലേ. പിന്നെ രണ്ടാമത്തത്, ഈ കഴിഞ്ഞ വൈക്കത്തഷ്ടമിക്ക് അമ്പലത്തിൽ നല്ല തിരക്കുള്ള ദിവസം ഒരു അനൗൺസ്മെന്റ്. ചേർത്തലയിൽ നിന്നും വന്ന കാർത്തിയായനി വൈക്കത്തെ ശിവനെയും കാത്ത് സ്റ്റേജിന്റെ പിന്നിൽ വെയിറ്റ് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ശിവൻ സ്റ്റേജിന്റെ പിന്നിൽ റിപ്പോർട്ട് ചെയ്യുക. ഇത് കേട്ടതും ഉള്ള ആൾക്കാർ മുഴുവൻ എടാ ചേർത്തലേന്ന് ദേവി വന്നെന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേജിന്റെ പുറകിലോട്ട് ഓടറാ ഓട്ടം. അവിടെ ചെന്നപ്പോ ആരാ സ്റ്റേജിന്റെ പിന്നിൽ? ആരാ? എന്റെ അമ്മൂമ്മ കാർത്തിയായനി. വൈക്കത്തഷ്ടമിക്ക് rachananarayanankutty യുടെ ഡാൻസ് ഉണ്ടെന്നും പറഞ്ഞ് വീട്ടുകാരോടൊന്നും പറയാതെ ഒറ്റയ്ക്ക് വന്നതാ. ആ ആൾക്കൂട്ടത്തിനിടക്ക് ഒറ്റപ്പെട്ടു പോയി പാവം. എൻ്റെ അച്ഛൻ ശിവദാസിനെ കാണാൻ വേണ്ടി അനൗൺസ്മെന്റ് ചെയ്തത്. നമുക്കേ നമ്മുടെ സ്റ്റുഡിയോയിലോട്ട് വരാം. ഞാൻ ആദ്യത്തെ ദിവസം ആ സ്റ്റുഡിയോയിൽ കാല് കുത്തിയപ്പോ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം കൂടെ ഇതിൽ കൂടുതൽ എന്തു വരാനാ എന്നൊരു ഭാവത്തിലായിരുന്നു നോക്കിയത്. അതിന്റെ കാരണം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. എൻ്റെ മുതലാളി സുന്ദരനും സുശീലനും സർവോപരി നമ്മുടെ മുടി മുഴുവൻ ഇങ്ങനെ ചെമ്പിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരാളുമായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ പുള്ളിക്ക് ഞാനൊരു പേര് കൊടുത്തു, ഒരരട്ടപ്പേര്, ചെമ്പൻകുഞ്ഞ്. പക്ഷെ ആ കടയിലുള്ളവരെന്നെ വിട്ടില്ല, അവരെനിക്കും പേരിട്ടു, കറുതമ്മ ഇങ്ങനെ. എന്തായാലും ഞാൻ എൻ്റെ സ്റ്റുഡിയോ ജീവിതമായിട്ട് മുന്നോട്ട് പോയി. ഒരു ദിവസം ഞാനും മെയിൻ ഫോട്ടോഗ്രാഫറും കൂടെ സ്റ്റുഡിയോയിലിരിക്കുമ്പം ഒരു രാഷ്ട്രീയക്കാരൻ വെള്ളയും വെള്ളയൊക്കെ ഓടി പാഞ്ഞു വന്നു. പുള്ളി പറഞ്ഞേ, ഒരു പാസ്പോർട്ട് വേണം, ദേ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ വേണം, വലിയ പ്രിന്റ് ആയിരിക്കണം, ഉച്ചക്ക് മുമ്പ് പ്രചരണത്തിന് മുമ്പ് കൊടുക്കാനാണെന്ന്. ഞാൻ പറഞ്ഞു ശരി ഏട്ടാ, റെഡി ആയിക്കോന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അതൊന്നും വേണ്ട, നിങ്ങൾ ആ കമ്പ്യൂട്ടറിനോട് പറഞ്ഞാൽ മതി, അത് തന്നെ എല്ലാം ചെയ്തോളൂ എന്ന്. ഇന്നത്തെ AI സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുള്ളിയില്ലാതെ ഫോട്ടോ എടുത്തു കൊടുക്കായിരുന്നു. പിന്നെ എൻ്റെ ഫോട്ടോഗ്രാഫർ പറഞ്ഞ്, ചേട്ടാ ചേട്ടനെ കമ്പ്യൂട്ടറിന് അറിയില്ലല്ലോ, അപ്പം നിങ്ങൾ തമ്മിലൊന്ന് പരിചയപ്പെടണം, അത് കഴിയുമ്പം ചേട്ടൻ ഇഷ്ടമുള്ള ഫോട്ടോ കമ്പ്യൂട്ടർ തരും. ഓ അങ്ങനെയാണല്ലേ, ആയിക്കോട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുള്ളി ഫോട്ടോ എടുക്കാനായിട്ട് പോയി. ഇന്ന് അദ്ദേഹം ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നൊരു നേതാവാ.
ഇതുപോലെയുള്ള തിരുമണ്ടന്മാർ ഭരിച്ച നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. ഈ നേതാവ് അങ്ങ് പോയി കഴിഞ്ഞപ്പോ ഇതും പറഞ്ഞ് ഞാനും ഈ ഫോട്ടോഗ്രാഫറും കൂടെ ഒരു ചിരി തുടങ്ങി. ചിരിച്ച് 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 അങ്ങനെ ഇരിക്കുമ്പോഴാ ഹെഡ് മാസ്റ്ററിന്റെ സ്വഭാവമുള്ള ഞങ്ങളുടെ മുതലാളിയുടെ വരവ്. പുള്ളി എന്താ ചെയ്തെന്നറിയാവോ? ഈ ഫോട്ടോഗ്രാഫറിനെ അങ്ങ് കുമരകത്തേക്ക് ട്രാൻസ്ഫർ അടിച്ചു കളഞ്ഞു. അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. എൻ്റെ മുതലാളിക്ക് 3 സ്റ്റുഡിയോ ഉള്ളത്. രണ്ടെണ്ണം നമ്മുടെ ടൗണിലും ഒന്നങ്ങ് കുമരകത്തും. അവിടെയൊക്കെ ഈ മുതലാളി ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, ഈ രീതിയിലാണ് ഇരുത്തിയിരിക്കുന്നത്. ഇത് പുള്ളിയുടെ ഒരു ബിസിനസ് ട്രിക്കാ. പക്ഷെ ഈ ട്രിക്കൊക്കെ പൊളിയണ ഒരു സമയമുണ്ട്. ഒരു 1-2 ആഴ്ച കഴിയുമ്പം ഈ ആൺകുട്ടിയും ഈ പെൺകുട്ടിയും തമ്മിൽ ചെറിയൊരു കെമിസ്ട്രി അങ്ങ് വർക്കൗട്ടാവും. ഈ സമയത്തില്ലേ ഈ മുതലാളി എവിടെ നിന്നാന്നറിയത്തില്ല, അവിടെ കൃത്യമായി പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു ഷഫിളിംഗ് ആണ്. അപ്പുറത്തെ സ്റ്റുഡിയോയിലുള്ള സുനീഷ് ഇപ്പുറത്ത് വരും, ഇവിടെയുള്ള ഹെലൻ അങ്ങോട്ട് പോകും, അവിടെയുള്ള രചനകൾ ഇങ്ങോട്ട് വരും. പിന്നെ ഞാനും ചെറിയ രീതിയിൽ ഈ ട്രാൻസ്ഫറിന് വിധേയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ മുതലാളി എന്നെ ഒരു വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. പുള്ളിയുടെ പേരും ഫോൺ നമ്പറും എഴുതിയൊരു പേപ്പറും ഒരു 1200 രൂപയും എൻ്റെ തന്നിട്ട് പറഞ്ഞു, ഡോ ഇതുകൊണ്ട് ആ സമയം കൊണ്ട് അടച്ചിട്ട് വരാൻ പറഞ്ഞു. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ആർക്കെങ്കിലും പിടികിട്ടിയാ? ഇല്ലല്ലോ, എനിക്കും മനസ്സിലായില്ല. ഇനി രണ്ടാമത് ചോദിക്കാനൊക്കെയോ അവിടെ ഫോട്ടോ എടുക്കാൻ വന്ന കസ്റ്റമറിനെ മുന്നിൽ വെച്ച് ദേഷ്യപ്പെടും. എവിടെയാണോ നിങ്ങളുടെയൊക്കെ ശ്രദ്ധ എന്ന് ചോദിക്കും. ആ നാണക്കേട് ഭയന്ന് ഞാൻ ആ പേപ്പറും പൈസയും മേടിച്ച് പുറത്തോട്ടിറങ്ങി. എന്നിട്ടേ ഞാൻ വഴിനീളം ആലോചിക്കുക, ഈ പുള്ളി എന്നെ എങ്ങോട്ടാ വിട്ടതെന്ന്. പിന്നെ പുള്ളി പറഞ്ഞതിൽ ഏതോ ഒരു ഇസ് എന്നൊരു അക്ഷരം ഞാൻ കേട്ടു. അതും പിടിച്ചോണ്ട് ഞാൻ നേരെ VSM എന്ന് പറയുന്ന ആശുപത്രിയിലോട്ട് ചെന്നു. അവിടെ ഒരു നേഴ്സിന്റെ കയ്യിൽ ഇതങ്ങ് കൊടുത്തു. അപ്പൊ നേഴ്സ് എന്നെ ഇങ്ങനെ സംശയത്തോടെ നോക്കിയിട്ട് ആ ഫോൺ നമ്പറിൽ വിളിച്ചു. അപ്പൊ എനിക്ക് അപ്പുറത്തുനിന്ന് കേൾക്കാം മുതലാളിയുടെ ശബ്ദം, ആ മന്ദബുദ്ധീനെ ഞാൻ BSNLന്റെ ബില്ലടയ്ക്കാൻ വിട്ടതാന്ന്. എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അതും പോരാഞ്ഞിട്ട് ആ നേഴ്സ് എന്നോട് പറയുക, മോളെ ഇത് VSM ഹോസ്പിറ്റലാണ്, ഇവിടെ BSNLന്റെ ബില്ലടയ്ക്കില്ലെന്ന്. ഞാൻ ഒരു വിധത്തിൽ സ്റ്റുഡിയോയിലെത്തി. ബാഗ് അകത്തിരിക്കുന്നോണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ ആ വഴി വീട്ടിൽ പോയേനെ. ഞാൻ പിന്നെ അകത്ത് ചെന്നു, ഒരു മൈൻഡും ചെയ്യാതെ അവിടെ ഇരുന്ന് ഭയങ്കര തിരക്കിട്ട് അങ്ങ് ജോലികളിൽ മുഴുകി. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ മുതലാളി എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ചിരി. ഞാനും ചെറുതായിട്ട് ചിരിച്ചിട്ട്, എനിക്ക് കുറെ ജോലി തിരക്കുള്ളതല്ലേ, ഞാൻ മൈൻഡാക്കിയില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ പുള്ളി പിന്നെയും ഇങ്ങനൊരു ചിരി. ഈ പ്രക്രിയ ഏതാണ്ട് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് അവിടെ നടന്നുകൊണ്ടിരുന്നു. ഞാൻ എന്നോടല്ല എന്നുള്ള രീതിയിൽ ഇങ്ങ് തിരിഞ്ഞിരുന്ന് കളഞ്ഞു. പിന്നെ രമേശ് ഏട്ടാ, ചേട്ടനറിയാലോ, ഈ വൈക്കത്തഷ്ടമി നടക്കുമ്പം കുറെ ടൂറിസ്റ്റുകൾ വരും.
എന്തോ?
അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് ഒരു സായിപ്പ് വന്നു. അപ്പോൾ ഈ സായിപ്പ് കയറി വന്ന് മുതലാളിയുടെ അടുത്തോട്ട് ഇരുന്നപ്പോൾ മുതലാളി നേരെ CFL ബൾബിലേക്ക് നോക്കി.
സായിപ്പ് ഫോട്ടോഗ്രാഫർ എടുത്തിരുന്നു. പുള്ളി നേരെ സീലിംഗ് ഫാനിലേക്ക് നോക്കി. അവസാനം ഞാൻ ഇടപെട്ടു. എനിക്കറിയാവുന്ന മുറി ഇംഗ്ലീഷൊക്കെ വെച്ച് ഞാൻ പുള്ളിയോട് സംസാരിച്ചു. അപ്പം എന്താ, അഷ്ടമിയുടെ ഒരു CD വേണം. ഞാൻ CD ഒക്കെ എടുത്തു കൊടുത്തു, പൈസയൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ തമ്മിലൊന്ന് പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഫെർണാണ്ടസ് ഫ്രെഡി. അപ്പോൾ ഫ്രെഡി എൻ്റെ പേരൊക്കെ ചോദിച്ചു. അങ്ങനെ ഫ്രെഡി സായിപ്പ് പോയി കഴിഞ്ഞപ്പം വീണ്ടും വരുന്നു മുതലാളിയുടെ ഒരു കമൻറ്റ്, ഓ ഇവിടെ വേറെ ആർക്കും ഇംഗ്ലീഷ് അറിയില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞല്ലേ എനിക്കത് നന്നായിട്ട് അങ്ങ് സുഖിച്ചു. പക്ഷേ ഉണ്ടല്ലോ, പിറ്റേ ദിവസം ആ വഴി പോയ സായിപ്പ് എന്നെ നോക്കിയിട്ടൊരു ഹായ്. ഒരു ഹായ് അല്ലേ, ഞാനും കൊടുത്തൊരു ഹായ്. തൊട്ടടുത്ത ദിവസം പുള്ളി ഹായ്, ഓ ഞാനൊരു ഹായ്. ഇത് കണ്ടോണ്ടിരുന്നപ്പം എൻ്റെ സ്റ്റുഡിയോയിലുള്ളവർക്കൊരു സംശയമായി, ഇനി അഞ്ജലിയും ഫ്രെഡിയും തമ്മിൽ എന്തെങ്കിലും കെമിസ്ട്രി വർക്കൗട്ട് ആയോ? പിന്നെ ഈ സായിപ്പന്മാർക്കൊക്കെ എൻ്റെ സ്വർണ്ണ നിറമുള്ള ആൾക്കാരോടൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ആ സമയത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ, ഇനി സായിപ്പിന് എന്നോട് വല്ല ലവ് ആണോ? ഭാവിയിൽ ഞങ്ങളെങ്ങാനും ലവ് ആകുമോ? എന്തിനധികം പറയുന്നു, ഞങ്ങളൊരു മനക്കോട്ട അങ്ങ് കെട്ടി. പിന്നെ രചനാ മാമിനെയും അതുപോലെ ഡയാന ചേച്ചനെയും കാണാൻ നയൻതാരയുടെ കട്ടുണ്ടെന്ന് പറയും പോലെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി എന്നെപ്പറ്റി. ഞാൻ പാടി, എന്തു ഭംഗി എന്നെ കാണാൻ എൻ്റെ ഓമലാളേ, ഞാനൊരു സുന്ദരിയല്ലേ ദേവമനോഹരിയല്ലേ, ഞാനൊരു സുന്ദരിയല്ലേ ദേവമനോഹരിയല്ലേ. കുറച്ചു മുമ്പ് rameshpisharody പാടി, അഞ്ചു ശരങ്ങളും പോരാതെ നിൻമൊഴി. ചേട്ടാ ഒരു രണ്ടു വരി എനിക്കൂടെ ബാക്കി പാടാവോ? ഓക്കെ,
ഏഴ് സ്വരങ്ങളും പോരാതെ മന്മഥൻ.
പോരാതെ
വാ.
എന്താ ഗന്ധർവൻ?
ഗന്ധർവൻ
നിൻമൊഴി സാധകമാക്കി, നിൻ തേൻമൊഴി സാധകമാക്കി.
നിൻ പുഞ്ചിരി സാധകമാക്കി.
ഇത് യൂസഫ് അലി കേച്ചേരി എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയ പാട്ടാണ്. പരിണയം എന്ന് പറയുന്ന സിനിമ, രവി ബോംബെയാണ് സംഗീതം. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് മല്ലീശ്വരൻ, അതായത് കാമദേവന്റെ കയ്യിൽ 5 അമ്പുകളുണ്ടെന്നാണ് പറയുന്നത്. അതിങ്ങനെ എഴുതുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നത് ഓരോരുത്തർ തമ്മിൽ. നമ്മളിങ്ങനെ അടുത്തിരിക്കുമ്പോൾ ആ പാരി പറ.
അരവിന്ദം അശോകം അരവിന്ദം അശോകം ചൂതം നവമാലിക നീലോൽപലം, അഞ്ചെണ്ണം.
നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം.
പൊന്നശോകം.
താത്തേ
അതെ.
ഞാനൊരു ലോകത്തിലേക്ക് പോയി. വീരാനിക്ക എന്നെ നോക്കി പാടിക്കൊണ്ടിരുന്ന പാട്ടായിരുന്നു അത്.
അച്ചടാ.
ആണാ?
അങ്ങനെ 5 അമ്പുകൾ ഇടുമ്പോഴാണ്.
ആ തൽക്കാലം ശങ്കുപുഷ്പം.
അപ്പം ആരോ 5 ശരങ്ങളും പോരാഞ്ഞിട്ട് മന്മഥൻ നിൻ ചിരി സായകം എന്ന് പറഞ്ഞാൽ അമ്പ്, നിന്റെ ചിരി എടുത്തിട്ട് അസ്ത്രമാക്കി എന്നൊക്കെ പറയുന്ന വലിയ ചിന്തകളുള്ള ഒരു പാട്ടാണ് അത്.
അതെ അതെ.
വെറുതെ ഇവിടെ പാടിയതിന് ഗംഭീരമായി കേട്ടോ.
നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് ആ
നമ്മൾ പറഞ്ഞു നിർത്തിയത് സായിപ്പിനെ ഭ്രമിപ്പിക്കാൻ വേണ്ടി താൻ ചെറിയ ചില പാട്ടുകൾ.
അപ്പൊ നമ്മള് സായിപ്പുമായിട്ടുള്ള ജീവിതമൊക്കെ സ്വപ്നം കാണുവാണ്. പിന്നെ ഇതാ എനിക്ക് ഈ ചെറുപ്പം മുതൽ ഈ കറുപ്പാണെന്നും പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയൊക്കെ ചെയ്ത കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരോടൊക്കെയുള്ള പ്രതികാരത്തിന്റെ തുറുപ്പ് ചീട്ടായിട്ടാണ് ഈ സായിപ്പിനെ കെട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ചത്. ഞാൻ കുറെ മനക്കോട്ടകൾ കെട്ടുക. അതായത് ഈ സായിപ്പിനെ കെട്ടുന്നു, 5-6 വെളുത്ത കുട്ടികളുമായിട്ട് ഞങ്ങൾ അഷ്ടമി തൊഴുന്നു, അങ്ങ് അമേരിക്കയിൽ പോയി കുടുംബശ്രീ ഉണ്ടാക്കുന്നു, ന്യൂയോർക്കിൽ ഞാൻ തൊഴിലുറപ്പിന് പോകുന്നു. അങ്ങനെ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നെന്നറിയാവോ? പക്ഷേ ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു. ഒരു ദിവസം സ്റ്റുഡിയോയുടെ മുമ്പിൽ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. ഈ ഫ്രെഡി സായിപ്പുണ്ടല്ലോ, ഒരു തുരുമ്പിച്ച സൈക്കിള്. ഡാൻസ് നമ്മുടെ ഈ സൈക്കിൾ കടയിൽ പോലും കിട്ടത്തില്ല, അത്രയും തുരുമ്പ്. അതിന്റെ പുറകില് അതിലും തുരുമ്പിച്ചൊരു ട്രങ്ക് കയറിട്ട് കെട്ടി വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ തുളയുള്ളൊരു ബനിയനും ഒരു പിഞ്ഞിക്കീറ നിക്കറും ഇട്ട് ഏന്തി വലിഞ്ഞ് ചവിട്ടുന്നു. അതിൻ്റെ ഇടയിലും പുള്ളി എന്നെ നോക്കി ഒരു ഹായ്. സത്യം പറഞ്ഞ തിരിച്ചൊരു ഹായ് കൊടുക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നു. ഏതോ കടത്തിനെ കിടന്നുറങ്ങുന്ന പിച്ച് സായിപ്പായിരുന്നത്. എനിക്ക് തോന്നുന്നതേ അമേരിക്കയിലെ സൊസൈറ്റി ബാങ്കിൽ നിന്ന് കടം എടുത്തിട്ട് പുള്ളിക്ക് മുങ്ങിയതാന്നാ. എന്തായാലും എൻ്റെ സ്റ്റുഡിയോ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Thank you, thank you, thank you,
Anjali, Anjali നല്ല പെർഫോമൻസ് ആയിരുന്നു.
thank you ചേച്ചി.
അഞ്ജലിയുടെ ഡിക്ഷൻ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചു, നല്ല ഫ്ലോ ഉണ്ടായിരുന്നു, വെരി ഗുഡ്. നമുക്ക് രജസിനോട് ചോദിക്കാം.
അഞ്ജലി, അഞ്ജലി നമ്മളോടൊരു തമാശ പറയുക എന്നുള്ളതിനപ്പുറേ അഞ്ജലി വന്നിരുന്നിട്ട് നമ്മളോട് അഞ്ജലിയുടെ എന്തോ ഒരു ജീവിതകഥ പറയുന്ന പോലെ അങ്ങ് പറയുക ചില കഥകൾ.
ചേട്ടാ,
ഞാനൊരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാൻ പോയി, അപ്പം എൻ്റെ മുതലാളിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അഞ്ജലിയുടെ അവതരണം. അഞ്ജലി നല്ല ഉച്ചാരണ ശുദ്ധിയുണ്ട്, എല്ലാ അക്ഷരങ്ങളും തെളിഞ്ഞ് കേൾക്കുന്നു, അതിനുള്ള എല്ലാ ക്വാളിറ്റീസും ഉണ്ടായിരുന്നു. സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ ശരിക്കും?
ശരിക്കും ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമാണ്. ഈ ഒരു കാര്യം, ഒരു സന്ദർഭം ഒഴിച്ച്, രചനാ മാമിന്റെ നൃത്തത്തിന്റെ സമയത്ത് എൻ്റെ അമ്മാമ്മ ഇല്ലായിരുന്നു.
ആ ആ
പക്ഷേ ആ സംഭവവും അമ്മാമ്മ ചേർത്തലേന്ന് ഒറ്റയ്ക്ക് വന്നതും അനൗൺസ്മെന്റ് നടത്തിയതും ഉൾപ്പെടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം സത്യമാണ്.
ഈ സായിപ്പിന്റെ കാര്യം പറഞ്ഞതോ?
സായിപ്പിന്റെ കാര്യവും സത്യമാണ്.
ആണോ? ഓ,
ആ
ഫ്രെഡി സായിപ്പിനെ പിന്നെ കണ്ടോ?
ഇല്ല, ഓരോ അഷ്ടമിക്കും ഞാൻ പ്രതീക്ഷിക്കും.
അയ്യോടാ.
ശരിയാ, കുറെ ഫോറിനേഴ്സ് ഉണ്ടാവാറുണ്ട് അഷ്ടമി സമയത്ത് അല്ലേ പ്രോഗ്രാം? അതെ അതെ അതെ.
അഷ്ടമിക്ക് വരലുണ്ട്. ഇപ്പൊ പിന്നെ സായിപ്പന്മാരൊക്കെ മൊത്തത്തിൽ കുറഞ്ഞു. ഞാൻ ചെറുപ്പത്തിൽ അഷ്ടമിക്ക് പോകുമ്പോഴൊക്കെ ഇഷ്ടംപോലെ സായിപ്പന്മാർ വരുമായിരുന്നു. ഇപ്പൊ ആരും വരാറൊന്നുമില്ല, സായിപ്പന്മാർ മൊത്തത്തിൽ കുറവാണ്. ഗംഭീരമായ അഞ്ജലി, നല്ല രസമുള്ള പ്രകടനമായിരുന്നു കേട്ടോ. പിന്നെ വൈക്കം പടയാറെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഏതാണ്ട് അയൽവക്കംകാരാണ്. ഞാൻ പഠിച്ച കോളേജിൽ പഠിച്ച ആളാണ്. അതിൻ്റെ ഒരു ഇത് കാണാതിരിക്കുകയല്ല. ആ ഞാൻ അവിടെ ഇട്ടിട്ട് പോയ ആ ബാക്കി ഞാൻ ഇട്ടിട്ട് പോയ അവിടെ ഇപ്പോഴും അവിടുത്തെ ചുമരുകൾക്കൊക്കെ ആ ഒരു ഇത് കിടപ്പുണ്ട്, എൻ്റെ ആ ഒരു സംഭവം കിടപ്പുണ്ട് എൻ്റെ.
ഇട്ടിട്ട് പോയാ തെളിമ.
ആണോ?
ചേട്ടനെ കുറിച്ച് ഈ ബീന ടീച്ചർ എപ്പോഴും ഫോൺ ചെയ്യുന്ന കേൾക്കാം. അതായത് ആ സമയത്ത് ചേട്ടൻ സെലിബ്രിറ്റി ആയിരുന്നല്ലോ. പിന്നെ വെളിച്ചപ്പാടല്ലേ എപ്പോഴും ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവിടെ വരും.
ഇപ്പോ
ആ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു.
ഇപ്പോഴല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുണ്ട്. ആ
അറിയപ്പെട്ടു തുടങ്ങിയതിന് ശേഷം കോളേജിൽ പഠിക്കുമ്പോഴുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ആ
ഓർമ്മകള്
ബീന ടീച്ചർക്ക് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ക്ലാസ്സിൽ അങ്ങനെ കാണുന്നില്ല, കാണാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു.
എവിടെ പോയിരുന്നു?
ഞാൻ യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് പ്രൈസ് മേടിച്ചിട്ട് സ്റ്റേറ്റ് ബാക്കി നിൽക്കുക.
ആ
അപ്പം ഒരു സ്ത്രീ വന്ന് പരിചയപ്പെട്ടു, താൻ DB കോളേജിലാണോ പഠിക്കുന്നത്? ഞാൻ പറഞ്ഞു അതെ. താൻ ഏതാ പഠിക്കുന്നത്? ഞാൻ പറഞ്ഞു BA politics. തൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് എന്താണ്? ഞാൻ പറഞ്ഞു ഹിന്ദി. ആ ആഴ്ച 3 ക്ലാസ് ഉണ്ട് എനിക്ക്, തനിക്കറിയാമോ? തന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊന്നാ ഞാൻ ടീച്ചർ വന്നിട്ട്.
അല്ല, പൊതുവേ അത് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ ഉണ്ടാവാറില്ല.
അതെ,
ഇതൊക്കെ തന്നെയാണ് അല്ലേ?
പക്ഷെ ഞാൻ ബ്രൈറ്റ് ആയിരുന്നു. ഞാൻ പഠിക്കാനും ഉണ്ടായിരുന്നു, കലാരംഗത്തും ഉണ്ടായിരുന്നു, പൊതുപ്രവർത്തന രംഗത്തും ഉണ്ടായിരുന്നു, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു, രാജ്യ പുരോഗതിക്ക് വേണ്ടി അന്ന് ഒരുപാട് ചെയ്തിരുന്നു, രാഷ്ട്ര പുനർനിർമ്മാണത്തിനൊക്കെ വേണ്ടി ഞാൻ ഒരുപാട്.
ഞാനതാ ചോദിക്കാൻ വരുമായിരുന്നു, ഈ BA politics പഠിച്ചിട്ട് എന്തുണ്ടേ?
BA politics പഠിച്ചിട്ടൊന്നും ഉണ്ടായില്ല. കാരണം അന്ന് പുസ്തകം വായിച്ചാൽ അത് എഴുതാൻ പറ്റും എന്നുള്ളത് കൊണ്ട് വായിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അത് എടുത്താ. ഞാൻ കൊമേഴ്സ് ആയിരുന്നു ആദ്യം ചേർന്നത്.
ഓക്കെ.
പക്ഷെ ഡെയിലി പ്രോഗ്രാം, ഒരു രക്ഷയില്ല, കോളേജിലൊന്നും അറ്റൻഡൻസ് ഇല്ല.
ആ
അപ്പൊ BCom class attend ചെയ്തില്ലേ പാസ്സാകാൻ പാടായതുകൊണ്ട് പൊളിറ്റിക്സ് എടുത്തതാ. ആ
ഞാൻ വിചാരിച്ചു ഇപ്പൊ ഒരു പൊളിറ്റിക്സ് ചായ്വൊക്കെ ഉള്ളത് അതുകൊണ്ടാണെന്ന്.
അല്ലല്ല, അതെല്ലാ മനുഷ്യനുണ്ടല്ലോ. അത് ഈ പഠിക്കുന്ന പൊളിറ്റിക്സും നമ്മളീ കാണുന്ന പൊളിറ്റിക്സുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അത് രണ്ടും രണ്ടാ,
ബന്ധമില്ല അല്ലേ? ആ
ഓ അത് ശരി.
തീർത്തും വേറെയാണ്. ആ
പക്ഷെ ചേച്ചി ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇപ്പൊ രമേശ് ചേട്ടൻ പലപ്പോഴും ഉദ്ഘാടനത്തിന് വരുമ്പം
ആ
ആ
ഇപ്പൊ ഈ വെളിച്ചപ്പാടിന്റെ കാര്യം പറയും പോലെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാലോ.
എല്ലാവർക്കും അറിയാം. ആ
അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്ലാസ്സിൽ കയറുന്ന കാര്യം പറഞ്ഞു, അപ്പം അദ്ദേഹം എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ പഠിപ്പിസ്റ്റായിട്ടൊക്കെ ഇരിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടി, എങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു വേദി ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കണമെന്ന് ഞാൻ
വെരി ഗുഡ്, വെരി ഗുഡ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഗംഭീരായിട്ടോ,
പിന്നെ സാധിച്ചല്ലോ.
ആ സ്വപ്നം സാക്ഷാത്കാരമായി.
അതെ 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 അതെ.
തീർച്ചയായും.
വളരെ നന്നായി കേട്ടോ.
ഗംഭീരായി അഞ്ജലി, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
Thank you ചേച്ചി, thank you,
Pishu പറഞ്ഞ പോലെ ഭയങ്കര ക്ലാരിറ്റിയാണ് അഞ്ജലി പറയണ ഓരോ കാര്യത്തിനും. വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് അഞ്ജലി പറഞ്ഞത്, പ്രസന്റ് ചെയ്ത് നമ്മളോട് വന്ന് സംസാരിക്കണ പോലെ ഉണ്ടായിരുന്നു. എനിക്ക് ആകെ കൂടി തോന്നിയ ഒരു കാര്യം, ഒന്നും കൂടി കണക്ട് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. കണക്ഷൻ കുറച്ചും കൂടി മെച്ചപ്പെടുത്തായിരുന്നു. ഓരോ ഇൻസിഡന്റിന് അടുത്ത ഇൻസിഡന്റിലേക്ക് പോകുമ്പോഴുള്ള ഒരു കണക്ഷനെ കുറച്ചും കൂടി ഭംഗിയാക്കായിരുന്നു എന്ന് തോന്നി. വളരെയധികം സന്തോഷം. ഇനിയും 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 നല്ല നല്ല പെർഫോമൻസ് ചെയ്യാൻ വൈക്കത്തപ്പൻ അനുഗ്രഹിക്കട്ടെ. All prayers.
thank you ചേച്ചി.
That's
ഞാനേ ഈ നേരത്തെ പിഷാരടി പറഞ്ഞില്ലേ, ഇങ്ങനെ സ്വന്തം ക്ലാസ് ടീച്ചർ ചോദിച്ചെന്ന്, ഞാൻ ക്ലാസ് ടീച്ചറാണെന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു അനുഭവം വീരാനിക്കൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
ഓ.
പിന്നെ വീരാനിക്ക ഒരു നല്ല കർഷകന് അവാർഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കർഷകന്മാരെ കിട്ടാനായിട്ട് വീരാനിക്കയ്ക്ക് അവാർഡ് കൊടുത്തു ഞങ്ങളുടെ പഞ്ചായത്തിൽ. അപ്പോൾ മൊല്ലാക്കേനെയാണ്, നമ്മുടെ മൊല്ലാക്കേനെ ആയിരുന്നു ക്ഷണിച്ചായിരുന്നത്. അപ്പോൾ മൊല്ലാക്കയും വീരാനിക്കയും കൂടി സ്റ്റേജിലിരിക്കുക. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും കുശലം ചോദിക്കണ്ടേ. എൻ്റെ വീരാനിക്ക ആ മൊല്ലാക്കയുടെ അടുത്ത് ചോദിച്ചു, ഏത് പള്ളിയിലെ മൊല്ലാക്കയാണെന്ന് ചോദിച്ചു. അയാൾ വീരാനിക്കനൊരു നോട്ടം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിലെ മൊല്ലാക്കയായിരുന്നു അത്.
അയ്യോ, വീരാനിക്ക പള്ളി പോകാറുണ്ടായിരുന്നില്ല, മൂത്താപ്പ പള്ളി പോകാറുണ്ടായിരുന്നില്ല അല്ലേ?
ഇതുവരെ പള്ളി പോയിട്ടില്ല. പള്ളി പോണ ആളാ, പള്ളിയിലേക്ക് പോണ എന്നും പറഞ്ഞിട്ട് പോണത് വേറെ വഴിയിലേക്കേ ആയിരിക്കുള്ളൂ.
ശരി.
അതാണ് സംഭവിച്ചത്. പക്ഷേ അഞ്ജലി നല്ല അടിപൊളിയായിരുന്നു കേട്ടാ, സൂപ്പറായിട്ട് പറഞ്ഞു, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനൊക്കെ ആയിട്ട്. പിന്നെ സ്വന്തം കളറിനെ പറ്റി ഇങ്ങനെ സംസാരിച്ചത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് സൂചിക്കില്ല. കാരണം കറുപ്പിന് 7 അഴകുണ്ട്, അത് നിങ്ങൾക്ക് അറിയാൻ
അതെ അതെ.
അല്ല, അത് വർഷങ്ങൾക്ക് മുമ്പ്.
പാടില്ല. ആ
ഇപ്പൊ ഞാൻ ഐശ്വര്യറായ പോലെയാ ചിന്തിക്കുന്നത്.
അതെ അതെ.
ഞാനൊരു ഐശ്വര്യറായാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സെലിബ്രിറ്റി ആണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ആ.
Funsuponatime, funsuponatime, funsuponatime.